ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തതിനെ കുറിച്ചൊക്കെ മറ്റാരെങ്കിലും പറയുമ്പോൾ നമുക്കൊന്ന് കേട്ടിരിക്കാൻ തോന്നും. BJPയുടെ പ്രതിനിധി എന്തൊരു പ്രയാസത്തോടു കൂടി പറയാ. ഇദ്ദേഹം ഇപ്പം BJPയുടെ പ്രതിനിധി തന്നെ അല്ലേ? നരേന്ദ്രമോദിയും അമിത്ഷായും ഒന്നും അല്ലേ ഇദ്ദേഹത്തിന്റെ നേതാവ്?
അത്രയും വേണോ? വേണം.
ഇവരെന്തൊക്കെ ചെയ്തു? ഏതൊക്കെ മാധ്യമ പ്രവർത്തകരെ ജയിലിലടച്ചു ഇവര്? ഈ കള്ളക്കേസ് ഉണ്ടാക്കിയിട്ടല്ലേ ജയിലിലടച്ചത്? യഥാർത്ഥ വാർത്തകൾ കൊടുത്തതിന്റെ പേരിൽ ഈ രാജ്യത്തെ പത്രക്കാരെ, മാധ്യമ പ്രവർത്തകരെ വേട്ടയാടിയത് ആരാ മാധു? ചോദിക്കണ്ടേ ഇവരോട്? എന്ത് ധാർമ്മികത ഇവർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
പിന്നെ ശാരീരികമായി വെല്ലുവിളികളൊക്കെ നടത്തുന്ന ആളുകളായി ഞങ്ങൾ മാറുന്നു. ഞങ്ങൾ എവിടെ വെല്ലുവിളിച്ചു എന്നാ? ഞങ്ങൾ എവിടെയും വെല്ലുവിളിച്ചിട്ടില്ല, ഞങ്ങൾ വെല്ലുവിളിക്കുന്നുമില്ല, ഞങ്ങൾ അങ്ങനെ ഒരു തെരുവ് യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല.
അത്രക്കാരൻ.
പിന്നെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വിമാനത്തിനകത്ത് കയറി മുഖ്യമന്ത്രി അപായപ്പെടുത്താൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ്സുകാർ ഉണ്ടായിട്ടില്ലേ കേരളത്തിൽ? ഈ യൂത്ത് കോൺഗ്രസ്സുകാർ എന്താ ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മൾ
ഈ ഏതൊക്കെ തരത്തിൽ ക്രൂരമായി വേട്ടയാടിയിട്ടുണ്ട് സമരങ്ങളെ നിങ്ങൾ. ആ വേട്ടയാടലുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അതും ഈ കേരളത്തിനകത്ത് ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ച്, വിഷയങ്ങൾ മുന്നോട്ട് വെച്ച് നടത്തിയ സമരങ്ങളാ.
നമ്മൾ ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇവരൊക്കെ എന്താണ് ഈ മനസ്സിലാകാത്തത്?
നിങ്ങൾ ഓരോ ദിവസം നടക്കുന്ന സമരങ്ങൾ, ആദ്യ ദിവസം എങ്ങനെയോ കുറച്ച് പേര് കരിങ്കൊടി കാണി, അതിലേക്കാ വരുന്നത്.
വസീഫ്, അവർക്ക് മറുപടി പറഞ്ഞെങ്കിൽ എന്റെ ചോദ്യത്തിനോട് മറുപടി പറയാമോ?
പറഞ്ഞത്.
ആദ്യ ദിവസം നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ കരിങ്കൊടി പ്രതിഷേധം നടത്തും എന്ന് എവിടെയെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വം പറഞ്ഞിരുന്നോ? എവിടെയും പറഞ്ഞിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം പറഞ്ഞിരുന്നോ? പറഞ്ഞിട്ടില്ല. നിങ്ങൾ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു കേരളത്തിൽ.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
നിങ്ങൾ എവിടെയും ഈ സമരത്തെക്കുറിച്ചോ ഇങ്ങനെ ഒരു പ്രതിഷേധത്തെക്കുറിച്ചോ നിങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. അവിടെ കണ്ണൂരിൽ കുറച്ചു പേര് പോയി കരിങ്കൊടി കാണിച്ച്, അങ്ങനെ കരിങ്കൊടി കാണിക്കുന്നപ്പോ സ്വാഭാവികമായിട്ടും അവരെ മുഖ്യമന്ത്രി കാണുന്നത് എന്താ? ബസ്സിൽ നിന്ന് അവരെ പിടിച്ചു മാറ്റുന്നതാ കാണുന്നത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പിന്നീട് അവിടെ സംഘർഷം ഉണ്ടായോ ഇല്ല എന്നുള്ളത് മറ്റു കാര്യങ്ങൾ.
ശരി.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കണ്ടില്ലേ നിങ്ങൾ? വാഹനത്തിനുള്ളിലേക്ക് കയറുക, കാൽ വെച്ചു കൊടുക്കുന്ന പോലെയല്ലേ അങ്ങ് ചെല്ലുവല്ലേ അങ്ങോട്ട്. അത് തടയാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം ഞങ്ങൾക്കുണ്ട്. അത് തടയാനാ ഞങ്ങൾ ആളെ നിർത്തുന്നത്. മനുഷ്യരാണ് ഇവര്.
അപ്പോൾ നിങ്ങൾ ആളെ നിർത്തുന്നുണ്ട് അല്ലേ?
ഇവർക്ക് അപകടം പറ്റരുത്.
അല്ല, അത് പിന്നെ
കഴിഞ്ഞ ദിവസം ഇന്നലത്തെ ഒരു ചർച്ചയിൽ, അല്ല, ഇന്നലത്തെ ചർച്ചയിൽ നമ്മുടെ CPM പ്രതിനിധി തന്നെ പറഞ്ഞത് ഞങ്ങൾ ആളെ നിർത്തുന്നില്ല, പകരം ഈ പറയുന്ന പരിപാടി വിജയിപ്പിക്കാൻ ഇറങ്ങിയ വോളണ്ടിയർമാരാണ് എന്നാണ് പറഞ്ഞത്.
അത് കാലിനെ പറ്റിയിട്ട് ആള് വളണ്ടിയേഴ്സ് ഉണ്ട്. അല്ല, അല്ല, ഞാൻ പറയട്ടെ മാധു, പറയട്ടെ, മുഴുവനാക്കട്ടെ. മുഴുവനാക്കട്ടെ മാധു. അല്ല,
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അതന്നെ ഞാൻ ആവർത്തിച്ചു പറയുന്നത്. നിങ്ങൾ കാണുന്നുണ്ട് യൂണിഫോം ഇട്ട വോളണ്ടിയർ സംവിധാനം സംഘാടക സമിതി രൂപീകരിക്കുമ്പോൾ തന്നെ വോളണ്ടിയർ സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്.
അതല്ല അങ്ങ് പറഞ്ഞത് കേട്ടോ. പക്ഷെ
അതിൽ ഫിനാൻസ്, അതിൽ വോളണ്ടിയർ, അതിൽ റിസപ്ഷൻ, അതിൽ ഭക്ഷണ കമ്മിറ്റി, പന്തല്, സ്റ്റേജ്, അങ്ങനെ വിവിധ എല്ലാ വോളണ്ടിയർ കമ്മിറ്റി.
ക്രമസമാധാനം, ക്രമസമാധാനം.
അല്ല, ക്രമസമാധാനം എന്നുകൂടി പറയൂ.
വോളണ്ടിയർ കമ്മിറ്റി,
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
വോളണ്ടിയർ കമ്മിറ്റി, ആ കമ്മിറ്റി, ആ സംവിധാനത്തിൽ പോലീസുണ്ട്, ആ പ്രദേശത്തെ യുവജനങ്ങളുണ്ട്.
പോലീസിന് എന്താണാവോ പിന്നെ പണി?
ഇവരൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള വോളണ്ടിയർ സംവിധാനമാണ് നടപ്പിലാക്കുന്നത്.
ആണോ? ഭയങ്കര.
അല്ലാതെ ഡിവൈഎഫ്ഐക്കാരനല്ല, ഡിവൈഎഫ്ഐ ആയിട്ടല്ല അവിടെ വരുന്നത്. ആ പരിപാടിയുടെ വോളണ്ടിയർമാരായി അവിടെയുള്ളവർ വരികയാണ്. അതിനിടയിൽ നടക്കുന്ന പിടിച്ചു മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ഉന്തും തള്ളും സംഘർഷമാണ്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
നിങ്ങൾ പറയുന്ന സംഘാടക സമിതി പിടിച്ചു മാറ്റുന്നു, സംഘാടക സമിതി സംഘർഷത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്.
കേസ് ഡിവൈഎഫ്ഐക്കാർക്കെതിരെ എടുത്തില്ലേ മാധു?
ഏത് സംഘാടക സമിതിക്കാണ് സംസ്ഥാനത്ത് നിയമപാലനത്തിനും ക്രമസമാധാനത്തിനും ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ഡിവൈഎഫ്ഐക്കാർക്കെതിരെ, സംഘാടകർക്കെതിരെ പോലും. മാധു, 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 നിങ്ങൾ ഒച്ച വെക്കല്ലേ?
അങ്ങനെയാണെങ്കിൽ പോലീസിന് എന്താണ് നാട്ടിൽ പണി എന്നതൊരു ചോദ്യമാണ് ശ്രീ വി വസീഫ്.
ഓ മാധു, നിങ്ങളിങ്ങനെ ഒച്ച വെക്കല്ലേ?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
നിങ്ങളുടെ ഒച്ചയൊക്കെ നിങ്ങളുടെ ഒച്ച ഞാൻ പറഞ്ഞോട്ടെ മാധു, സംഘാടകർക്കെതിരെയും കേസെടുത്തില്ലേ മാധു? സംഘാടകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്, ഈ വോളണ്ടിയർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
ശ്രീ വി വസീഫ്, പോലീസ് കസ്റ്റഡിയിലെടുത്ത വഴിയരികിലേക്ക് മാറ്റിവെച്ചവരെയാണ് പിന്നാലെ ബൈക്കിൽ വന്ന സംഘം കയറിയടിച്ചത്.
ഈ പരാതിക്കനുസരിച്ചൊക്കെ എല്ലായിടത്തും നടപടി സ്വീകരിച്ചിട്ടുണ്ട് പോലീസ്.
അപ്പൊ പോലീസിന് എന്ത് വിലയാണ് നാട്ടിലുള്ളത്?
അങ്ങനെയൊന്നും മാധു, ഈ ഒന്നോ രണ്ടോ സംഘർഷങ്ങളെ നിങ്ങളിങ്ങനെ പർവ്വതീകരിച്ച് കാണിച്ച് ഈ 140 മണ്ഡലങ്ങളിൽ, അതാണ് 140 മണ്ഡലങ്ങളിൽ നിങ്ങൾ പറഞ്ഞ 10,000 അല്ലേ വന്നുള്ളൂ? 10,000 അല്ല, 10,000 മുതൽ 40,000 വരെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് കേരളത്തിൽ.
അല്ല ശ്രീ, തല്ലുണ്ടാകാത്ത സ്ഥലങ്ങളിൽ തല്ലുണ്ടായില്ല എന്ന് വിചാരിച്ച് ഉണ്ടായ ഇടങ്ങളിൽ അത് ഒറ്റപ്പെട്ട സംഭവം എന്ന് എഴുതി തള്ളണോ?
അങ്ങനെ ഒരു മാധ്യമവും പോലും
അങ്ങനെ വേണോ?
പറയടോ.
ആ തീർച്ചയായിട്ടും പറയണം,
എന്തോ? എങ്ങനെ?
തീർച്ചയായിട്ടും.
അല്ലത് അങ്ങനെ പറയാൻ സൗകര്യപ്പെടില്ല വസീഫെ.
ചില സ്ഥലങ്ങളിൽ ബോധപൂർവമായി ഇവർ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അല്ലല്ലല്ല, നാട്ടിൽ പരക്കെ തല്ലുണ്ടാകുമ്പോൾ 140 മണ്ഡലങ്ങളിൽ ഉണ്ടായില്ല, 14 മണ്ഡലങ്ങളിലേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞ് തമസ്കരിക്കാനൊന്നും കഴിയില്ല.
ആ നിങ്ങൾക്ക് സൗകര്യം വേണ്ട, അല്ല നിങ്ങളെ സൗകര്യത്തിനിരിക്കുക ഞാന്, നിങ്ങളെ സൗകര്യത്തിനല്ല മാധു ഞാൻ നിൽക്കുന്നത്.
അല്ലല്ല, അത്തരം തിട്ടൂരമൊന്നുമില്ല കേട്ടോ, അത്തരം തിട്ടൂരമൊന്നുമില്ല.
മാധു ഒറ്റ കാര്യം തറിയോ മാധു, മാധു, മാധു ഒറ്റ കാര്യം, മാധു ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
140-ൽ 14 തല്ലുണ്ടായിട്ടുണ്ടെങ്കിൽ 14 തല്ലുണ്ടായി എന്ന് പറയും.
അല്ല നിങ്ങളുടെ തിട്ടൂരമില്ല മാധു, നിങ്ങളുടെ തിട്ടൂരത്തിനുമില്ല മാധു.
പോലീസിന് ക്രമസമാധാന പാലനത്തിന് ഒരിടത്ത് കഴിഞ്ഞില്ലെങ്കിൽ ഒരിടത്ത് കഴിഞ്ഞില്ല എന്ന് പറയും.
ഒരു അത്രേ ഉള്ളൂ, 14ഇടത്തേ ഉള്ളൂ, 10.
അത്തരം തിട്ടൂരമൊന്നും എടുക്കല്ലേ, ചെലവാകില്ല.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
പക്ഷെ ഒരു കാര്യമുണ്ട് മാധു, ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ട് തല്ലുമെന്ന് ഇപ്പോ ഈ സതീശൻ പറഞ്ഞതിന്, സതീശന്റെ ആ വിടുവായുത്തത്തിന് അതുപോലെ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികൾ പത്രസമ്മേളനം വിളിച്ച് നാളെ മുതൽ കോൺഗ്രസിനെ തെരുവിൽ നേരിടുമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും മാധു സ്ഥിതി? എന്തായിരിക്കും സ്ഥിതി? ഈ മാധ്യമ പ്രവർത്തകരെ ഇങ്ങനെ
അല്ല, എന്നിട്ട് നിങ്ങൾ തെരുവിലല്ലേ നേരിട്ടത്? ശരി വസീഫ്, ശരി.
ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങൾ സംഘർഷങ്ങളായി മാറുകയാണ്.
ഒരു സ്വാഭാവികതയുമില്ല, ഒരു സ്വാഭാവികതയുമില്ല.
ഇവർ ബോധപൂർവമായി സംഘർഷം ഉണ്ടാക്കി
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ശരി, ശ്രീ ജിൻഡോ ജോൺ, അതായത് നിങ്ങൾക്ക് ആസൂത്രിതമായി സംഘബലമുള്ളിടത്ത് മാത്രം നിങ്ങൾ അക്രമം നടത്തി എന്നുള്ളതാണ് CPM പറയുന്നത്.
ഞങ്ങൾ അങ്ങനെ ചെയ്യുകയില്ല.
ഈ പറയുന്ന ആത്മഹത്യാ സ്ക്വാഡ് എന്ന രീതിയിൽ വണ്ടിക്ക് മുന്നിൽ ചാടിയപ്പോൾ മാത്രമാണ് ഈ രക്ഷാപ്രവർത്തനം ഇൻവേർട്ടഡ് കോമയിൽ ഉണ്ടായത്.
MSF
ഇനി ഇതങ്ങ് കൊഴുക്കും.
പല സ്ഥലത്തും പല സംഘടനകൾക്കും അവരുടെ ശേഷിക്കും സൗകര്യത്തിനനുസരിച്ചിട്ട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. അതിനെന്താ കുഴപ്പം? പോലീസ് പോലീസിന്റെ നടപടി സ്വീകരിക്കട്ടെ. നിങ്ങൾ ഡിവൈഎഫ്ഐക്കാരെ ഇതാരാ ഏൽപ്പിച്ചത്? നിങ്ങൾ ആഭ്യന്തര സുരക്ഷ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ആവർത്തിച്ച് ചോദിക്കുമ്പോൾ സംഘാടക സമിതിയാണ് ഈ പ്രതിരോധത്തിന് ഇറങ്ങിയത് എന്നാണ് പറയുന്നത്.
ഇങ്ങനെ യാത്ര നടത്തി എന്ത് തള്ളി മറിച്ച് ഈ കേരളത്തില്?
ഏതു നിയമത്തിലാണ്, ഏതു ക്രമസമാധാന രീതിയിലാണ് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ സംഘാടക സമിതിക്ക് നാട്ടിലെ ക്രമസമാധാന പാലനത്തിനുള്ള ചുമതല അധികൃതർ എഴുതി നൽകുന്നത്? എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു നിയമവ്യവസ്ഥ അറിയില്ല.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
മധു, എനിക്കും അറിയില്ല. കേരളത്തിൽ വസ്ത്ര നിരോധനം പോലും ഇപ്പൊ വസീഫ് BJPയുടെ പ്രതിനിധിയെ ചോദ്യം ചെയ്യിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്കത് പറയാൻ എന്ത് യോഗ്യതയുള്ളത്? കേരളത്തിൽ കറുത്ത വസ്ത്രമണിയുന്ന ആളുകളെ, കറുത്ത ഡ്രസ്സ് ധരിക്കുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ എന്തിന്റെ പേരിലാണ് DYFIക്കാർ മാർച്ച് ചെയ്യുന്ന അവരെ തല്ലുന്നത്?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
മഴ പെയ്താലും വെയിൽ കൊണ്ടാലും ആളുകൾക്ക് കറുത്ത കൊട ഉപയോഗിക്കാൻ പോലും പറ്റാത്ത അത്ര കിരാതമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
പശു കറക്കാൻ പോയവനെ അല്ലെങ്കിൽ പാടത്ത് പണിക്ക് പോയവനെ ഒക്കെ ആണ് ഇവർ അറസ്റ്റ് ചെയ്യുന്നത്. കരുതൽ തടങ്കല്. എന്തിനാണ് നിങ്ങൾ കരുതൽ തടങ്കലിൽ കൊണ്ടുപോകുന്ന ഈ ആളുകളെ? നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഈ ആളുകളൊന്ന് പ്രതിഷേധമെന്ന് പറഞ്ഞാൽ അത്ര പേടിയാണോ?
പരമ കഷ്ടം.
നിങ്ങൾ പിന്നെ മാധ്യമ പ്രവർത്തകരെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ വലിയ കാര്യം പറഞ്ഞു BJPയോട്. നിങ്ങൾക്കത് ചോദിക്കാൻ എന്താ അവകാശമുണ്ട്? നിങ്ങൾ ആർഷോയുടെ മാർക്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുത്തതിന്റെ പേരിൽ അഖില നന്ദകുമാറിനെതിരെ കേസെടുത്തു. ഇന്നിപ്പോ ആ കേസിൽ അഖില നന്ദകുമാർ പ്രതിയാണോ? അല്ലല്ലോ.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
മാധ്യമ പ്രവർത്തകർക്ക് പല രീതിയിൽ വാർത്ത കിട്ടും. നിങ്ങളുടെ കൈരളി ചാനലിലും ദേശാഭിമാനി പത്രത്തിനും വാർത്ത കിട്ടില്ലേ? ഇടുക്കിയിലെ അന്നക്കുട്ടിയുടെയും മറിയക്കുട്ടിയുടെയും സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന ജീവിക്കുന്ന മക്കളെ കുറിച്ച് നിങ്ങൾ വാർത്ത കൊടുത്തില്ലേ? അവരുടെ കോടിക്കണക്കിന് രൂപ ആസ്തിയെ കുറിച്ച് നിങ്ങൾ വാർത്ത കൊടുത്തില്ലേ? ഈ ദേശാഭിമാനി പത്രത്തിന്റെ വാർത്ത എഴുതിയ ആളുകളൊക്കെ പോയി ഞങ്ങൾ തല്ലിയോ? ഇല്ലല്ലോ.
നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗൂഢാലോചന നടത്തുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഈ നരാധമ സംഘവും കൂടിയിട്ടാ. അതുകൊണ്ടാണ് ഈ നരാധമ സംഘത്തിന്റെ അക്രമ പ്രവർത്തനങ്ങളെ
മാധുവിന് ചോദ്യമൊന്നുമില്ലേ ചോദിക്കാൻ?
അല്ല, ഞാൻ ചോദിച്ചോളാം വസീഫെ.
മുഖ്യമന്ത്രി ജീവൻ
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
നിങ്ങളൊന്നും ചോദിക്കില്ല.
എന്താ പ്രശ്നം?
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ശ്രീ വസീഫിനോട് മാത്രം ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നോ ഈ 8-10 വരെ?
എന്താ വസീഫിന് ചോദിക്കണ്ടേ? വസീഫിന് എന്താ ചോദിക്കണ്ടേ?
ഇല്ല, അങ്ങേക്ക് അല്ല, അങ്ങേക്ക് ചോദിക്കാനുള്ള അവസരം ഞാൻ തരുന്നുമുണ്ട്.
എനിക്ക് ചോദിക്കാനുള്ള അവസരം തരികയാണെങ്കിൽ ഞാനിപ്പോ ചോദിക്കാം ജിന്റോയോട്.
പക്ഷെ ഞാൻ അങ്ങയോട് ചോദിച്ചാൽ അങ്ങ് മറുപടി പറഞ്ഞില്ലായിരുന്നു കേട്ടോ. അത് അടുത്തവണെങ്കിലും അങ്ങ് ഓർത്തു വെക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇയാളത് വിട്ടില്ലേ?
ഞാൻ അതിന് മറുപടി തന്നെ പറഞ്ഞത്.
അങ്ങയോട് ചോദിക്കാനുള്ള സമയമാണ്.
അത് കൃത്യമായി മറുപടി പറഞ്ഞിട്ടാ പോയത്.
അല്ല, അങ്ങയോട് ചോദിച്ച അല്ല, മുഖ്യമന്ത്രി കണ്ടതിന് മാത്രമല്ലേ നടപടി എടുക്കുള്ളൂ ചോദിച്ചാൽ അങ്ങ് അതിനുശേഷം മിണ്ടിയിട്ടില്ല.
ഇനിയും സമയം തന്നാൽ ഇനിയും പറയാം. നിങ്ങളുടെ ഏത് ചോദ്യത്തിനും മറുപടി പറയാം. പക്ഷെ നിങ്ങളുടെ
അങ്ങ് അതിന് അല്ലല്ല, അങ്ങ് അതിന് മറ്റുള്ളവർക്ക് മറുപടി പറഞ്ഞ അവസരം അങ്ങ് കളഞ്ഞു.
ആക്ഷേപത്തിനും അഹങ്കാരത്തിനും മരുന്നില്ല.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അസ്വസ്ഥതയും ചോദ്യമായി കരുതരുത് മാധു.
ഞാൻ പറയുന്നത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് പാർട്ടി മരുന്ന് വേണ്ട, പ്രിസ്ക്രിപ്ഷൻ വേണ്ട എന്നാണ് എന്റെ വിശ്വാസം. എനിക്ക് എന്തായാലും വേണ്ട വ്യക്തിപരമായി കേട്ടോ. ഞാൻ എന്തായാലും ഒരു മരുന്നിന്റെ കുറിപ്പടിക്ക് ഒരു പാർട്ടി ഓഫീസിലും കയറി ചെല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഓ, എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും കൊട്ടേഷൻ മാതൃഭൂമി എടുക്കണ്ട.
അല്ല, ഞാൻ നടത്തുന്ന ഒരു ചർച്ചയിലിരുന്ന് നിങ്ങളുടെ അസ്വസ്ഥതയ്ക്ക് മരുന്നില്ല എന്ന് വസീഫ് പറയണമെങ്കിൽ എനിക്കെന്തോ മരുന്ന് ആവശ്യമുണ്ടെന്നാണല്ലോ അങ്ങ് പറഞ്ഞത്.
എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും കൊട്ടേഷൻ മാതൃഭൂമി എടുക്കണ്ട. നിങ്ങൾക്ക് കൈരളിക്കാരനെ യൂത്ത് കോൺഗ്രസുകാരൻ പാലക്കാട് അടിച്ചത്, യൂത്ത് കോൺഗ്രസുകാരൻ പാലക്കാട്
അങ്ങനെ ഒരു മരുന്നിന്റെ കുറിപ്പടിക്ക് പാർട്ടി ഓഫീസിൽ കയറി ചെല്ലുന്ന ദിവസം ഞാൻ ഈ പണി നിർത്തുന്നേ കേട്ടോ. അങ്ങനെ ഒരു കുറിപ്പടിക്ക് പാർട്ടി ഓഫീസിൽ കയറി ചെല്ലുന്ന ദിവസം ഞാൻ ഈ പണി നിർത്തും കേട്ടോ.
കൈരളിയുടെ മാധ്യമ പ്രവർത്തകനെ യൂത്ത് കോൺഗ്രസുകാരൻ അടിച്ചത് മാധു
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് വെച്ച് പരാതി കൊടുക്ക്. നിങ്ങൾ അത് വെച്ച് പരാതി കൊടുക്കുക.
ആര് പരാതി കൊടുക്കാൻ പോകുന്നു?
അല്ല, നിങ്ങളുടെ എല്ലാ വാർത്തയും വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് പരാതി കൊടുക്കാൻ കേസെടുക്കാൻ ഉളുപ്പില്ലെന്ന് വെച്ചിട്ട് നാട്ടിലുള്ളവർ മുഴുവനും വ്യാജ കേസ് കൊടുക്കാൻ പോവാണോ?
നിങ്ങളുടെ വാർത്ത കൈരളിക്കാരനെ ക്രൂരമായി യൂത്ത് കോൺഗ്രസുകാരൻ പാലക്കാട് തച്ചപ്പോ നിങ്ങൾ ഒരു ന്യായീകരണം നടത്തിയിട്ടില്ല, ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. നിങ്ങൾക്കതിന് സാധിക്കില്ല. കാരണം നിങ്ങൾ വൺ സൈഡാ, നിങ്ങളുടെ ആഗ്രഹം മറ്റു പലതുവാ.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് അങ്ങനെ സൈഡ് ഉണ്ടെങ്കിൽ, അല്ലല്ല, സൈഡ് പിടിക്കാൻ എളുപ്പം സർക്കാരിനല്ലേ?
നിങ്ങൾ സൈഡുണ്ട്.
സൈഡ് പിടിക്കാൻ എളുപ്പം സർക്കാരിന് സൈഡ് പിടിക്കലല്ലേ?
നിങ്ങൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി ആക്രമിക്കണം.
അതല്ലേ ഗുണപരമാവുക അല്ലേ?
ഇവിടെ സംഘർഷം ഉണ്ടാകണം.
നിങ്ങൾ ഈ പറയുന്ന കുപ്പിയും കോഴിക്കാലും ഒക്കെ കൊടുക്കാൻ കഴിയുന്നത് അധികാരത്തിലിരിക്കുന്നവർക്കല്ലേ എന്നേ?
സൈഡ് പിടിക്കലല്ല.
അല്ലേ? അധികാരത്തിലിരിക്കുന്നവർക്കല്ലേ?
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാ?
അവിടെ ഈ അധികാരത്തിലിരിക്കുന്നവരുടെ അമിതാധികാര പ്രയോഗത്തിനെതിരെ സംസാരിക്കുന്നവർക്ക് എന്ത് കിട്ടാനാണ്? കുറച്ച് തല്ല് കിട്ടും. അതാണ് വഴി നീളെ വാങ്ങുന്നത്. കുറച്ച് കേസ് കിട്ടും. അതാണ് കോടതി വരാന്തയിൽ പോയി നിന്ന് വാങ്ങുന്നത് കേട്ടോ. എന്നിട്ട് പറയാണ് പക്ഷം പിടിക്കുന്നുവെന്ന്.
നാണാവില്ലോടോ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചു.
നാളെ മുതൽ അല്ലല്ല, ഈ തിട്ടൂരം സ്വീകരിക്കാന്നേ, ഈ തിട്ടൂരം സ്വീകരിക്കാം. നാളെ എവിടെയെങ്കിലും സമരം, പ്രതിഷേധം, അക്രമം നടക്കുന്നുണ്ടെന്ന് ആരെങ്കിലും വിളിച്ചു പറയുമ്പോ പ്രഖ്യാപിച്ചിട്ടുണ്ടോ, പോലീസിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ, പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് പോയി നിൽക്കാം. അതാണല്ലോ മാധ്യമപ്രവർത്തനം അല്ലേ? ആ തിട്ടൂരം സ്വീകരിക്കാം.
ഞങ്ങൾ
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ശ്രീ PR Sivasankaran,
ഈ വസീഫിനെ പോലുള്ള ആൾക്കാരെ ഇനി ഇനിയും വിടണം.
എന്തിനാ?
കാരണം നരേന്ദ്രമോദി ചെയ്ത തെറ്റ് ഞങ്ങൾ ചെയ്ത എന്താ കുഴപ്പം എന്നല്ലേ CPM ചോദിക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പോലീസ് ഞങ്ങളെ തല്ലിയിരുന്നു, ഞങ്ങൾ തല്ലും. ഇത് ജനങ്ങളുടെ മുന്നിലേക്ക് ഇടതുപക്ഷം വെക്കുമ്പോൾ ആ AKG സെന്ററിൽ ആൾക്കാർ വിചാരിക്കണ്ടേ ഇങ്ങനത്തെയുള്ള ആളുകളെയാണോ വിടേണ്ടത്? അപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകളിൽ കുറച്ചുകൂടി മാന്യമായ സംവേദനക്ഷമതയുള്ള ആളുകളെ വിടണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഈ നേരത്തെ പറഞ്ഞ പോലെ വിനീത ഗൂഢാലോചന നടത്തിയില്ല എന്ന് മാധുവിന് ബോധ്യമുണ്ടോന്നാ ചോദിച്ചത് വസീഫ്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇവർ ചോദിക്കുന്നത്, ഇത്തരത്തിലുള്ള യുവാക്കളെയാണ് ഇവർ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇതാണ് കേരളത്തിന്റെ ശാപം. നേരത്തെ ചോദിച്ചു, മറ്റേ വിമാനത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഇറങ്ങി മുഖ്യമന്ത്രിയെ കൊല്ലുവാൻ ശ്രമിക്കുന്നത്, വടിവാൾക്കിടയിലൂടെ നിരന്തരം നടന്നു പോയിരുന്ന ആളാണ്. അപ്പോൾ വിമാനത്തിലേക്ക് കയറി വരുമ്പോൾ ഏതായാലും വടിവാളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.